ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം എല്ലാവർക്കും സുഖം തന്നെ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈദിൻ്റെ വിശേഷങ്ങളാണ്. ഇതിൽ ഞാൻ ഈദിൻ്റെ തലേന്ന് കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുമല്ലോ, അതും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. പെരുന്നാക്കൊക്കെ ഞാൻ മട്ടൺ biryani, അതുപോലെ chickenfry, പിന്നെ സേമിയ പായസം, പിന്നെ ഒരു ക്യാരറ്റും ഫ്രഷ് ക്രീമും ഒക്കെ വെച്ചിട്ട് ഒരു പുഡിങ്ങും കൂടിയായിട്ടാണ് ആക്കുന്നത്. അപ്പോൾ കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഞാൻ രാത്രി തന്നെ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം അതിനായിട്ട് ഇതാ പുഡിങ്ങിനുള്ള സാധനങ്ങളും പിന്നെ അരിയും അങ്ങനത്തെ എല്ലാം ഉണ്ട്. അപ്പം ഇല്ലാത്ത സാധനം വേണ്ടിയിട്ട് കുറച്ച് ഗ്രോസറിയിൽ നിന്ന് ഇതാ കൊണ്ടുവന്നതാണ്. ഇതിപ്പം രാത്രി എടുത്ത വീഡിയോ എന്നിട്ടാ. ഞാൻ കഴിഞ്ഞ വീഡിയോ അപ്ലോഡ് ആക്കില്ല, കടല കാച്ചിയത് പെരുന്നാളിൻ്റെ അപ്പാക്കുന്ന. അപ്പം ഈ ഒരു സമയത്ത് തന്നെയാണ് കേട്ടോ അതും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് വീഡിയോസ്. അപ്പം അത് ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോസ് കണ്ടു കേട്ടോ. ബർഫിൻ്റെ റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പം ഞാൻ കൊണ്ടുവന്ന സാധനമെല്ലാം അതാത് പാത്രത്തിൽ അതിൻ്റേതായിട്ടുള്ള പാത്രത്തിൽ ഇട്ടേക്കാണ്. പിന്നെ എൻ്റെ അടുത്തില്ല പട്ടല്ലേ, അത് കഴിഞ്ഞിട്ടുണ്ടായിന്. അത് ബിരിയാണിക്ക് മസ്റ്റാന്നല്ലോ, അപ്പം അത് കഴിഞ്ഞിട്ടുണ്ടായിന്. പിന്നെ എനിക്ക് ചുക്ക് വേണ്ടീന്, ഒരു സ്പെഷ്യൽ biryani മസാലയാണ് കേട്ടോ ആക്കുന്നത്. അപ്പം അതിന് വേണ്ടി ചുക്ക് വേണ്ടീന്. അപ്പം ഇല്ലാത്ത സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ട് എല്ലാ പാത്രത്തിലും അങ്ങനെ ഫില്ലാക്കിയിട്ടെല്ലാം വെക്കലാം. നമ്മ ചെറിയ പെരുന്നാൾക്ക് നമ്മൾ സലാല പോയിനല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുക്കിംഗ് വീഡിയോസ് അങ്ങനെയൊന്നും ഇല്ലേനല്ലോ. പെരുന്നാളിൻ്റെ തലേന്ന് തന്നെ ഇവിടുന്ന് പോയിനല്ലോ. അപ്പോൾ അതുകൊണ്ട് കുക്കിംഗ് വീഡിയോസൊന്നും അതിൽ ഞാൻ ഷെയർ ആക്കിയിട്ടില്ലേന്. ഈ പ്രാവശ്യം എവിടെയും പോയിട്ടില്ല, നമ്മൾ റൂമിൽ തന്നെ ഉണ്ടായിന്. പിന്നെ കസിൻസിൻ്റെ വീട്ടിൽ ആടെല്ലാം പോയിട്ട് വന്ന്. പിന്നെ നമ്മൾ രണ്ടാം പെരുന്നാൾക്ക് ഖോർഫക്കാൻ ആടെ പോയിട്ടുണ്ടായിന് കേട്ടോ. ആടെ എല്ലാവരും കൂടെ പോയിട്ട് 2-3 ഫാമിലി എല്ലാം ഉണ്ടായിന്. അങ്ങനെ പോയിട്ട് അന്ന് ഞാൻ വീഡിയോ ഷൂട്ടൊന്നും ആക്കിയിട്ടില്ല. അങ്ങനെ പിന്നെ നിങ്ങളെ പെരുന്നാളൊക്കെ എങ്ങനെയുണ്ട്, എന്തെല്ലാം ഫുഡാക്കി, അതൊക്കെ ഒന്ന് കമൻ്റ് ആക്കട്ടോ, നമുക്കും കൂടെ ഒന്ന് അറിയാനും വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനൊരു ബിരിയാണീൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ടായിന്, മുഹബത്ത് biryani. കുറേ ആൾക്കാർ ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് കമൻ്റ് ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഫോട്ടോസെല്ലാം ഇൻസ്റ്റയിൽ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ പെരുന്നാളിൻ്റെ അന്നൊക്കെയുള്ള, അതായത് നാളേക്കൊക്കെയുള്ള കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് chickenfry ആക്കുന്നുണ്ടല്ലേ, അപ്പം അതും ഒന്ന് മസാല തേച്ച് വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ മട്ടൻ ബിരിയാണിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പം അത് നല്ലോണം വാഷാക്കിയിട്ട് വെള്ളമെല്ലാം ഊറ്റി വെച്ചിട്ടുണ്ടായിന്. അത് ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് അതൊന്ന് വേവിച്ചിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഇന്ന് pudding ആക്കുന്നുണ്ട്. പിന്നെ രാവിലേക്കൊക്കെ, അതായത് പള്ളി കഴിഞ്ഞിട്ട് വരുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആക്കുമല്ലോ, അത് മസ്റ്റാണ് കേട്ടോ. എന്ത് ഇഡ്ഡലിയും അതുപോലെ ബീഫിൻ്റെ കറിയും, ചിക്കൻ കറിയാണ് എപ്പോഴും വെക്കൽ. അപ്പോൾ ഇന്ന് രാത്രി തന്നെ ഞാൻ ബീഫിൻ്റെ കറി നമ്മൾ കൂട്ടിയും ചെയ്തിട്ടുണ്ടായിന്. കുറച്ചട രാവിലേക്കൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഡ്ഡലിയെല്ലാം ഇന്ന് രാത്രി തന്നെ ആക്കിയിട്ട് വെക്കുന്നുണ്ട്. കാര്യം കുറച്ച് ലേറ്റായിന് കിടക്കാൻ, ഒരു 12 1 മണിയെല്ലാം ആയിന് കിടക്കുമ്പോൾ തന്നെ. അപ്പം ഞാൻ വിചാരിച്ച് ആക്കിയിട്ട് തന്നെ വെക്കാം. പിന്നെ രാവിലെ നമുക്ക് എല്ലാം ആകുമ്പോഴും മാവെല്ലാം അരച്ച് വെച്ചതുണ്ട് കേട്ടോ. ആ ഒരു മാവിൻ്റെ റെസിപ്പിയും ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം, നല്ല അടിപൊളിയാണ്. അപ്പം ഞാനത് ഫ്രിഡ്ജിൽ തന്നെ കുറച്ച് ബാക്കിയുണ്ടായിന്. അപ്പം അതും ഞാൻ നേരത്തെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ പുറത്ത്. അപ്പം രാത്രി കിടക്കാൻ നേരത്തെ തന്നെ, അതായത് ഒരു 12:30 1 മണി ആ ഒരു ടൈമിൽ തന്നെ ഇഡ്ഡലിയും ആക്കിയിട്ട് അങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ രാവിലെ ഇവിടെ സുബഹിക്ക് തന്നെയാണ് കേട്ടോ പെരുന്നാൾ നമസ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലേറ്റ് ആവുമല്ലോ. പിന്നെ അത് നമ്മൾ വെള്ളം തിളച്ച് വരണം, പിന്നെ ഇഡ്ഡലി ആവണം, ഇഡ്ഡലി വെന്തിട്ടെല്ലാം വരണ്ടേ. അപ്പം കുറച്ച് ലേറ്റായി പോവുമല്ലോ. അപ്പോൾ ബീഫിൻ്റെ കറിയും ഉണ്ട് തന്നെ, ഇഡ്ഡലിയും ഞാൻ രാത്രി തന്നെ ആക്കിയിട്ട് വെച്ച്. എനിക്കില്ലേ എൻ്റെ കയ്യിൽ മെഹന്തി കാണാത്തതുകൊണ്ട് എന്തോ പോലെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നഖത്തുമ്മ മാത്രമേ ഇട്ടിട്ടുള്ളതിന്. ഞാൻ എല്ലാ പെരുന്നാൾക്ക് ഇടലുണ്ട് കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്, ഫാദുവിനും അതിലേറെ ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ മൈലാഞ്ചിയെല്ലാം കയ്യിൽ കാണുന്നത് മാത്രം. എന്തോ തിരക്കിൽ പെട്ട്, ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞില്ലേ, തിരക്കിൽ പെട്ടോണ്ടാണ് പെരുന്നാളിൻ്റെ ആ ഒരു കുമ്മ് കാണുന്നില്ല കേട്ടോ. ഇങ്ങനെ വീഡിയോസ് കൈയെല്ലാം കാണുമ്പം എന്തോ പോലെ ആന്ന്. അപ്പോൾ പെരുന്നാളിനാകുമ്പം ഒരു രസമല്ലേ, നമ്മൾ ഈ മസാല തേക്കുമ്പോഴൊക്കെ കൈമ മൈലാഞ്ചെല്ലാം കാണുമ്പം അത് വേറെ തന്നെ ഒരു വൈബല്ലേ അങ്ങനെ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞില്ലേ ബീഫിൻ്റെ കറി ഉണ്ടാക്കി വെച്ചിന്. അപ്പം രാത്രി നമ്മൾ ദോശ ഈ ഒരു ബീഫിൻ്റെ കറി കൂട്ടിയിട്ടാണ് രാത്രി തന്നെ കേട്ടോ അത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് കൂട്ടിയിട്ടാണ് നമ്മൾ കഴിച്ചത്. അപ്പം രാവിലേക്കൊക്കെ ഞാനത് ചൂടാക്കിയിട്ട് വെക്കുകയാണ്. ഇവിടെ ഇപ്പം നല്ല ചൂടായതുകൊണ്ട് തന്നെ ചിലപ്പം പെട്ടെന്ന് ബെടക്കാവും കേട്ടോ. നമ്മൾ കിച്ചണിലെല്ലാം സാധനം വെച്ചാൽ പെട്ടെന്ന് തന്നെ ബെടക്കാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെല്ലാം ഒന്ന് തിളപ്പിച്ചിട്ട് ചൂടാക്കി വെക്കുന്നുണ്ട്. ഇനി ഇതാ ഒരു പുഡിങ് ആക്കുന്നുണ്ട് പറഞ്ഞില്ലേ. അപ്പം അതിന് ക്യാരറ്റ് അതാ തൊലി കളഞ്ഞിട്ട് അതൊന്ന് ഗ്രേറ്റ് ആക്കുന്നുണ്ട്. അപ്പം ഫാദു പറഞ്ഞ് ഞാൻ ഗ്രേറ്റ് ആക്കി തരാമെന്ന് പറഞ്ഞപ്പം ഫാദു ഇതാ ഗ്രേറ്റ് ആക്കിക്കൊണ്ടുള്ളതാ. ഈ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയും ഞാൻ ഒരു വർഷം മുന്നെല്ലാം അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല വ്യക്തമായിട്ട് തന്നെ അതിൽ പറഞ്ഞിട്ടുണ്ട് ക്യാരറ്റ് പുഡിങ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പം കാണിക്കുന്നില്ല കേട്ടോ, നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ എനിക്ക് പുഡിങ്ങെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഫാദുവിന് പെരുന്നാളെല്ലാം എന്തായാലും സേമിയ പായസം വേണമെന്ന് പറഞ്ഞ് ഞാൻ പുഡിങ് മാത്രം മധുരം ആക്കിയാൽ മതി. പിന്നെ നമ്മൾ ബർഫി ആക്കിയിട്ടുണ്ട്, കടല കാച്ചിട്ടുണ്ട്. അപ്പോൾ ഗസ്റ്റെല്ലാം വരുമ്പം അതെല്ലാം വെച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഫാദറിന് വേണ്ട പായസം കൂടെ ആക്കിക്കോന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ അത് പായസം ഇപ്പം ആക്കുന്നില്ല, ഞാൻ രാവിലെ തന്നെയാണ് കേട്ടോ പായസം ആക്കുന്നുള്ളത്. ഞാൻ എൻ്റെ ഗ്യാസ് അടുപ്പ് ചേഞ്ച് ആക്കീന്. അപ്പം എൻ്റെ സ്ഥിരം പ്രേക്ഷകരായിരിക്കും, അതായത് വീഡിയോസ് കാണുന്ന സ്ഥിരം കാണുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അപ്പം അവരും എനിക്ക് കമൻ്റ് ആക്കിയിട്ടുണ്ടായിന്, ഇത്താ നിങ്ങളെ ഗ്യാസ് ചേഞ്ച് ആക്കീനല്ലോ എന്നെല്ലാം പറഞ്ഞിട്ടിട്ടാ. നിങ്ങൾ ഓരോ പോയിന്റ് മനസ്സിലാക്കുന്നുണ്ടല്ലോ, ഭയങ്കര സന്തോഷം കേട്ടോ അതിൽ.
നമ്മൾ അതിലെ ഹൈ ഫ്ലെയിമാണ്, ലോ ഫ്ലെയിമിലും വെക്കാൻ കഴിയില്ല, ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ ആ ഒരു അടുപ്പുണ്ടായിരുന്നത്. അപ്പം അത് ചേഞ്ച് ആക്കിയതാണ്. ഇതാണ് കുക്കിംഗ് റേഞ്ചാക്കി. ഇതാവുമ്പം ലോ ഫ്ലെയിമിൽ വെച്ചാലും അതാവുമ്പോൾ പെട്ടെന്ന് അടിയിൽ പിടിക്കുന്നുട്ടോ. അതിൽ സത്യം പറഞ്ഞാൽ ലോ ഫ്ലെയിം ഇല്ല. ലോ ഫ്ലെയിം എന്ന് പറഞ്ഞാൽ ഇതിലത്തെ ഹൈ ഫ്ലെയിമാണ്, അത്രയും ഭയങ്കര സ്പീഡിലാണ് കേട്ടോ, എല്ലാം അടിയിൽ പിടിച്ചിട്ട് പോവും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇതാ ഈ ഒരു ഗ്യാസാണ് കേട്ടോ അപ്പം എടുത്തിട്ടുള്ളത്. പുഡിങ്ങിൻ്റെ ഫസ്റ്റ് ലെയറില്ല ഞാനിപ്പോൾ രാത്രി തന്നെ സെറ്റാക്കിയിട്ട് വെക്കല. പിന്നെ അതാ ക്യാരറ്റ് ഹലുവെല്ലാം ഉണ്ടാക്കുന്നില്ലേ, അപ്പം അതൊക്കെ ഞാൻ രാവിലെ എന്നിട്ടാണ് ചെയ്യുന്നുള്ളത്. ഇത് അതിൻ്റെ പുഡിങ്ങിൻ്റെ മുകളിലിട്ട് കൊടുക്കാനാണ്. ഇത് കടിക്കാൻ കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ബർഫിക്കും വേണ്ടിയിട്ട് എടുത്തില്ല ബിസ്ക്കറ്റ്, അപ്പം അതിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിന്, അപ്പം അതും ഞാൻ ഇതിലിടുന്നുണ്ട് കേട്ടോ. ഇതുപോലെ അധികം കൂടുതൽ മധുരമില്ലാത്ത ബിസ്ക്കറ്റാണ് എപ്പോഴും പുഡിങ്ങിനെല്ലാം നല്ലത്. അപ്പോൾ അത് ഇതാ ഒന്ന് ക്രഷ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അത് ഇതാ പുഡിങ്ങിൻ്റെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ പാലിൻ്റെ മിക്സില്ലേ, മിൽക്ക് മെയ്ഡ്, പാല്, ഫ്രഷ് ക്രീം, പിന്നെ ചൈന ഗ്രാസ് മെൽറ്റാക്കിയത്, അതിൻ്റെ മിക്സാണ് ആയിരിക്കുന്നത്. അത് ഇതിൻ്റെ മുകളിലായിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് ഒന്ന് സെറ്റാകാൻ വെക്കുകയാണ് കേട്ടോ ഫ്രിഡ്ജിൽ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം രാവിലെ ചെയ്യുന്നുള്ളത്. പിന്നെ ടോഫി ആക്കാൻ വെച്ചിട്ടുണ്ട്, അതെല്ലാം ഞാൻ രാവിലെ എന്നിട്ട് ആ ടോഫിൻ്റെ മിക്സെല്ലാം ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കുന്നുള്ളത്. പിന്നെ എൻ്റെ പുരയിലൊക്കെ അല്ലേ പെരുന്നാൾക്ക് രാവിലെ, അതായത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ടാവില്ലേ, തലേന്ന് നമ്മളില്ലേ പെരുന്നാളിൻ്റെ അന്ന് തലേന്ന് നല്ല കൽത്തപ്പോ നെയ്യപ്പ കുയ്യപ്പ മധുരത്തിൻ്റെത് ഉണ്ടാക്കിയിട്ട് വെക്കൂട്ടോ. എന്നിട്ട് രാവിലെ നമ്മൾ അതിലേക്ക് കട്ടൻ ചായ കൂട്ടിയിട്ടാ നല്ല കോഫി കൂട്ടിയിട്ടാ അത് കഴിക്കലാന്ന് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് അതാണ്. എൻ്റെ പുരയിലൊക്കെ അങ്ങനെ കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് അതാണ്, കൽത്തപ്പ നെയ്യപ്പ എന്താ നമ്മൾ ഉണ്ടാക്കുന്നത് അത് കൂട്ടിയിട്ട് കഴിക്കലാ. പിന്നെ രാവിലെ അത് കൂട്ടിയിട്ട് കഴിച്ചിട്ട് പിന്നെ പെട്ടെന്ന് നമ്മൾ biryani ആക്കുമല്ലോ, ഒരു 10 മണിയാകുമ്പോഴത്തേന് ഗസ്റ്റെല്ലാം വരുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പായസം biryani ആക്കിയിട്ട് ഒരു 10 മണിയാകുമ്പോഴത്തേന് നമ്മളെല്ലാവരും കൂടെ കഴിച്ചിട്ടും ആവും കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ നമ്മളെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അങ്ങനെയല്ല, രാവിലെയല്ലേ ബ്രേക്ക്ഫാസ്റ്റ് പെരുന്നാളിന് മസ്റ്റാണ് നല്ല ഇഡ്ഡലിയും പിന്നെ അതേപോലെ തന്നെ നല്ല ചിക്കൻ്റെ മുളകിട്ടത് അല്ലെങ്കിൽ ബീഫിൻ്റെ മുളകിട്ടതാ എന്തെങ്കിലും ഇട്ടാ. അപ്പോൾ ഞാൻ ബീഫിൻ്റെ മുളകാണ് ഇട്ടിട്ടുള്ളത്. ഇഡ്ഡലിയെല്ലാം റെഡി ആയതിൻ്റെ ശേഷം ഞാൻ കിച്ചണെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പിന്നെ ഫ്രഷെല്ലാം ആയതിൻ്റെ ശേഷം നികത്തുമ്പോൾ മാത്രം മൈലാഞ്ചിട്ടിട്ട് അങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ രാവിലെ ഞാൻ പറഞ്ഞില്ല ടോഫി അത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രാവിലെ എടുത്തിട്ട് ഇതൊന്ന് ബീറ്റാക്കുന്നുണ്ട്. അതിലേക്ക് ഫ്രഷ് ക്രീമും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടും കൂടെ ഒന്ന് ബീറ്റാക്കിയിട്ട് നമ്മളെ പുഡിങ് സെറ്റാക്കാൻ വെച്ചില്ല, അതിൻ്റെ മുകളിലേക്ക് ഈ ഒരു ടോഫിൻ്റെ മിക്സില്ലേ അതും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കി വെച്ചല്ലോ രാത്രി, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പിസ്ത പൊടിച്ചിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം നമ്മൾ ഐഡിയക്കും വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കുക.
കുറച്ച് കാഷ്യൂനട്ട്, ബദാം അതെല്ലാം പൊടിച്ചിട്ടെല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പം പിസ്ത, ബദാം അങ്ങനത്തെ ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാരറ്റ് ഹലുവ മാത്രം ഉണ്ടാക്കിയിട്ട് അത് മുകളിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് അത് മുകളിൽ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. എന്നാലും ഈ ഒരു പുഡിങ് ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ നിങ്ങളടുത്ത് എനിക്കില്ലേ ചോദിക്കാനുള്ള എന്താണെന്നറിയോ, ഇനി ഞാൻ videos day in my life എന്നും, അതായത് ദിവസം അപ്ലോഡ് ആക്കണം എന്ന് ഞാൻ ഇപ്പോൾ വിചാരിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ അഭിപ്രായം കൂടെ ഒന്ന് കമൻ്റ് ആക്കണം കേട്ടോ. ഇത് റെസിപ്പി ആയാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് റെസിപ്പി മാത്രം ചെയ്യുക. പിന്നെ ഡേ ഇൻ my ലൈഫും ഞാൻ നമ്മളെ പുരയിൽ എന്താ ഫുഡാക്കുന്നത്, വെറൈറ്റി എന്തെങ്കിലും ആക്കുന്നത്, നാടൻ ഫുഡാണ് കുറേ ആൾക്കാർക്ക് ഇഷ്ടം. അപ്പം അതൊക്കെ ഞാൻ വേണമെന്നുണ്ടെങ്കിൽ അപ്ലോഡ് ആക്കട്ടോ. അപ്പം നിങ്ങളെന്തായാലും ഒന്ന് കമൻ്റ് ആക്കുക, നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് ഇഷ്ടം. പിന്നെ ദിവസം വീഡിയോസ് ഇട്ടാൽ നിങ്ങൾ കാണുമോ ഇല്ലയോ, നിങ്ങൾക്ക് ദേഷ്യം പിടിക്കുമോ, അങ്ങനെയൊക്കെ എനിക്കൊരു തോന്നൽ കേട്ടോ. അപ്പം അതുകൊണ്ട് നിങ്ങളെന്തായാലും നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻ്റ് ആക്കുക. ഡേ ഇൻ my life പോലെ നമ്മൾ പുരയിൽ എന്താ ഫുഡാക്കുന്നത്, സ്പെഷ്യലായിട്ടൊക്കെ എന്തെങ്കിലും കൊണ്ടുവരാം. അപ്പം എന്തായാലും നിങ്ങളൊന്ന് കമൻ്റ് ആക്കട്ടോ. ഇതിപ്പം പള്ളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കല. അപ്പം ഈ ഒരു നൈറ്റി ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഉപ്പാൻ്റെ ഷോപ്പിൽ നിന്ന് എടുത്ത. അപ്പോൾ ഉപ്പാൻ്റെ ഷോപ്പ് അല്ലൈൻ മസിയാദാണ് കേട്ടോ വരുന്നത്. പേര് അബു ഔഫ് എന്നാണ്. അപ്പോൾ എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എന്താ ഷോപ്പിൻ്റെ പേര് എന്നെല്ലാം ചോദിച്ചിട്ട് അബു ഔഫ് എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് ഒന്ന് കമൻ്റ് ആക്കുക. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഞാൻ 2-3 നൈറ്റി ഇനി ഇൻഷാല്ലാ അടുത്ത വ്ളോഗിൽ കാണിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള നൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഇൻസ്റ്റയിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ പറയാം കേട്ടോ, ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഞാൻ പറയാം. ഇവിടുത്തെ അറബീസില്ലേ, അവരെല്ലാം യൂസാക്കുന്ന അങ്ങനത്തെ നൈറ്റിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ദാ രാവിലെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ആക്കി. അപ്പോൾ ഞാൻ അപ്പം എല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിന്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോസ് എല്ലാം എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അത് ദാ ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്, ബർഫിയും കടല കാച്ചിയതും. അപ്പോൾ ഇതിൻ്റെ വീഡിയോസൊക്കെ കുറച്ച് എടുക്കലാന്ന് കേട്ടോ. ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ ബിരിയാണിക്കുള്ള മസാല സെറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു റെസിപ്പിയെല്ലാം ഞാൻ കുറേ വട്ടം കാണിച്ചതാണ്, ചെയ്തതുമാണ്. നല്ല മട്ടൻ ബിരിയാണീൻ്റെ റെസിപ്പി ആട്ടോ, മന്തിയല്ല റെസിപ്പി, ബിരിയാണിയാണ്. പിന്നെ ചിക്കൻ ഇതാ ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പിയും ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ റെസിപ്പീസൊന്നും വീഡിയോ ഷൂട്ടാക്കിയിട്ടില്ല. കാര്യം നമ്മൾ ഉണ്ടാക്കിയ റെസിപ്പിയാണ്, ഞാൻ അപ്ലോഡ് ആക്കിയ റെസിപ്പിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറേ ആൾക്കാർ കണ്ടത് തന്നെ ആയിരിക്കും. അഥവാ നിങ്ങൾക്ക് പുതിയ സബ്സ്ക്രൈബേഴ്സ് എല്ലാം കണ്ടിട്ടുണ്ടാവില്ല. അപ്പം Safa foodland chicken fry എന്നും Safa foodland mutton biryani എന്നെല്ലാം അടിച്ചു നോക്കിയാൽ സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അതാ നമ്മളെ ബിരിയാണി ദമ്മിടല. അപ്പോൾ ദമ്മിടുമ്പല്ലേ ഞാൻ എപ്പോഴും പറയലുണ്ട്, നല്ല ഉള്ളി ഫ്രൈ ചെയ്തതും അതുപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം ഫ്രൈ ചെയ്തിട്ട് ദമ്മിടണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു മധുരമൊക്കെ ഇറങ്ങി ചെന്നിട്ട്, അതായത് മുന്തിരിൻ്റെ ഒക്കെ ആ ഒരു ഫ്ലേവറെല്ലാം ആ ഒരു ദമ്മിൽ ഇങ്ങനെ ഇട്ടിട്ട് ആ ബിരിയാണി മേലെല്ലാം ഇറങ്ങി ചെല്ലുമ്പം അത് വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ കല്യാണ വീട്ടിലെ ആ ഒരു biryani കഴിക്കുന്ന പോലത്തെ ഒരു ഫീലാണ്. ഇനിയിപ്പോൾ അതാ എന്നെ ഫ്രഷ് ആവലും എല്ലാം സെറ്റാക്കി ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിന്. പിന്നെ വീട് റൂമെല്ലാം ഫുള്ള് ഞാൻ ക്ലീനിങ് തലേന്ന് തന്നെ ഫുള്ള് രാവിലെ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പെരുന്നാക്കത്തെ ഡ്രസ്സ് ഇതാണ്, എന്റേത് പിസ്ത പച്ച. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ആയിരുന്നു എടുത്തെന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ഒരു ചെറിയൊരു ഷോപ്പിൽ നിന്ന് എടുത്തതാണ്. നമ്മളെ ഹറമൽ മാസില്ലേ, അതേപോലത്തെ തന്നെ ഷാർജ അൽ ഹറമൽ മാസി, അതേപോലെ തന്നെ ഒരു ഷോപ്പാണ് ഇട്ടത്. പക്ഷെ അത് അതിനെക്കാട്ടി ചെറുതാണ്, ആ ഒരു ഷോപ്പിൽ നിന്ന് എടുത്തതാണ്. ഇങ്ങനത്തെ ഒക്കെ ആകുമ്പം ചൂടിന് ഭയങ്കര നല്ല കേട്ടോ ഇടാൻ. കുറേ ഗിജി ഗിജിയുള്ള അങ്ങനത്തെ ഒന്നും എനിക്ക് ചൂടിന് ഇഷ്ടമേ ഇല്ല, അവിടെ ഭയങ്കര ചൂടല്ലേ. അപ്പം ഇങ്ങനത്തെ ആകുമ്പം നല്ല ഫ്രീ ആയിട്ടിടാം. അപ്പം സിമ്പിളായിട്ട് ഇതാണ് എടുത്തത്. ഇതിലേക്കൊരു ഹിജാബ് ഇതാ ഇതുപോലത്തെ ഒരു കുറച്ച് ഡാർക്കായിട്ടുള്ള എടുത്തിട്ടാ. അപ്പോൾ അതതിലും വൈറ്റ് കോട്ടൻ്റെ ഷർട്ടും വൈറ്റ് പാൻറ്റും ഇട്ടാ. ഞാൻ റീൽസ് അതുപോലെ ഷോർട്ട് വീഡിയോ എല്ലാം യൂട്യൂബിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ കുറേ ആൾക്കാർ കമൻ്റ് ആക്കിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയൂ ഡ്രസ്സിൻ്റെന്ന്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇത് ഹറമിലെല്ലാം ഉണ്ട്, ഇതിപ്പോൾ എല്ലായിടത്തും ഉണ്ട് കേട്ടോ, നെസ്റ്റോയിൽ എല്ലായിടത്തും ഉണ്ട് ഈ ഒരു ഡ്രസ്സ്. അപ്പം ഇതിലേക്ക് മാച്ചായ അങ്ങനത്തെ ഒരു കളറ് ഹിജാബ് തന്നെ കേട്ടോ ഇതിലേക്ക് മാച്ചാവൽ. ഇതിൻ്റെയൊക്കെ ഒന്ന് ഡാർക്ക് ഷെയ്ഡ് വരുന്ന ഹിജാബാണ് ഇങ്ങനത്തെ ഡ്രസ്സിലേക്ക് മാച്ചാവൽ, കോ ഡ്രസ്സിലേക്ക്. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ ദാ നമ്മൾ biryani കഴിക്കാൻ പോക്കാം. പിന്നല്ലേ ഞാൻ എപ്പോഴും ഇതേപോലെ ഫുഡെല്ലാം ഉണ്ടാക്കിയാൽ നിങ്ങൾ കുറേ ആൾക്കാർ കമൻ്റ് ആക്കലുണ്ട്, നിങ്ങൾക്ക് എന്തിനാ ഇത്ര തോനെ biryani, നിങ്ങൾക്ക് എന്തിനാ ഇത്ര തോനെ ചോറ്, നിങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. രണ്ടാളല്ല കേട്ടോ, നമ്മൾ 4 പേരുണ്ട്. പിന്നെ ഞാൻ പറയില്ലേ, biryani ആക്കുമ്പം 8 പേർക്കുള്ള ഉണ്ടാക്കണം, അതായത് 1 കിലോനെല്ലാം വെക്കണം എന്തായാലും. രാത്രിക്കൊക്കെ നമ്മൾ biryani തന്നെ കേട്ടോ കഴിക്കൽ, ബിരിയാണിയെല്ലാം ഉണ്ടാക്കുമ്പോൾ. പിന്നെ ഇപ്പോൾ പെരുന്നാൾക്ക് ഞാൻ കുറച്ച് തോനെ ഉണ്ടാക്കാൻ കാരണം നമ്മൾ ആരെങ്കിലും ഗസ്റ്റ് വരും, പിന്നെ ഫാദറിൻ്റെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന 2-3 പേര് നമ്മളെ ഫ്ലാറ്റിൽ തന്നെ ഉണ്ട്. അപ്പം അവർക്കും കൊണ്ടുപോയിട്ട് കൊടുക്കണം ഫുഡെല്ലാം. പിന്നെ അതുപോലെ വാച്ച്മാൻ ഉണ്ട്, അവർക്ക് ഫുഡ് കൊടുക്കണം. അപ്പോൾ pudding ഒക്കെ ഞാൻ കുറച്ച് തോനെ തന്നെ ഉണ്ടാക്കിയാട്ടോ. ഇനിയിപ്പം ആരാ വരിക എന്തെന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് തോനെ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇനിയിപ്പം അങ്ങനത്തെ കമൻറ്റൊന്നും പ്ലീസ് ആരും ചോദിക്കരുത്. നമ്മൾ എന്തായാലും ഫുഡൊന്നും വേസ്റ്റ് ആക്കാല കേട്ടോ, പിറ്റേന്നെങ്കിലും ചൂടാക്കിയിട്ട് കഴിക്കും. അങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കൊടുക്കലും എല്ലാം കഴിഞ്ഞിട്ടാ എല്ലാവർക്കും കൊടുത്ത്. പിന്നെതാ നമ്മൾ ഫാദറിൻ്റെ റഫീനെ അറിയില്ല, അപ്പം അമ്മി റഫീനെ കുറേ വീഡിയോസിൽ കാണിച്ചതാണ്. അവിടേക്ക് നമ്മൾ വന്നിട്ടുള്ളതാണ്. ഇവിടെയും കുറേ ഗസ്റ്റെല്ലാം ഉണ്ടായിന് കേട്ടോ. അങ്ങനെ ഇവിടേക്ക് വന്ന് പിന്നെ കുറേ സംസാരിച്ചിട്ടെല്ലാം ഇരുന്ന് പിന്നെ നേരെ നമ്മൾ റൂമിലേക്ക് തന്നെ പോയി. പിറ്റേന്ന് നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ പെരുന്നാളത്തെ വിശേഷം. അപ്പോൾ എന്തായാലും നിങ്ങളെ വിശേഷം ഒന്ന് കമൻ്റ് ആക്കട്ടെ. ഇൻഷാ അല്ലാ അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.